Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെയും നിങ്ങളുടെയും ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ആദ്യം നിങ്ങളുടെ എനർജി നോക്കാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഒരു വിഷമം, നിങ്ങളുടെ മാരീഡ് ലൈഫിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുമായിട്ട് എല്ലാ രീതിയിലും ഡിസ്റ്റൻസ് വച്ചതായിട്ട്, ഒരു ഡിറ്റാച്ച്ഡ് വന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണ്. അപ്പോൾ ആ കാര്യം ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്ന ഇന്നത്തെ ദിവസം, അതായത് മാരീഡ് ആയിട്ടുള്ള ആൾക്കാർ. ഇങ്ങനെയുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ ഭയങ്കരമായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം. കൂടാതെ നിങ്ങൾ സിംഗിളാണ് എങ്കിൽ ഇവിടെ നിങ്ങൾ വിചാരിക്കുന്ന നിങ്ങളുടെ പേഴ്സൺ എന്താ വരാത്തത്, എന്താ എനിക്ക് വേണ്ടി ആക്ഷൻ എടുക്കാത്തത്, എൻ്റെ പേഴ്സൺ എന്നിൽ നിന്ന് മൂവ് ഓൺ ചെയ്തോ, ഇനി വേറെ ആരെങ്കിലുമായിട്ട് അഫെയർ ആയോ എന്നൊക്കെയുള്ള ചിന്തകളായിരിക്കും ഇന്നത്തെ ദിവസം സിംഗിളായിട്ടുള്ള ആൾക്കാർക്ക് വരുന്നത്. ഇവിടെ നിങ്ങളിങ്ങനെ വിഷമിക്കുന്നത് കൊണ്ടോ നിങ്ങൾ കരയുന്നത് കൊണ്ടോ അവർ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പോകുന്നില്ല. അതുകൊണ്ട് എല്ലാ സിറ്റുവേഷനിലും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ഹാപ്പിയായിട്ട് കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ എപ്പോഴും മനസ്സിൽ കൊണ്ടുവരുവാൻ ശ്രമിക്കുക. നിങ്ങൾ പോസിറ്റീവായി ഇരിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും സ്ട്രെസ് ഉണ്ടാവത്തില്ല. ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കാൻ പറ്റും. അല്ല നെഗറ്റീവാണ് എങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് കൂടും. ഇങ്ങനെ BP ചിന്തിച്ച് ചിന്തിച്ച് BP കൂടും. അതുകൊണ്ട് സ്ട്രെസ് ഇല്ലാതിരിക്കാൻ നിങ്ങൾ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഇതായിട്ടുള്ള ഒരു ആളാണ് എങ്കിൽ നിങ്ങളുടെ അടുത്ത് തന്നെ വരും, അത് ഒരിടത്തും പോകത്തില്ല. ഒരു സാധനം കളവ് പോയി, അത് നിങ്ങൾ കിട്ടണമെന്നുണ്ട് എങ്കിൽ അത് ഉറപ്പായിട്ടും നിങ്ങൾ കിട്ടും. അതേപോലെ നിങ്ങൾ ഇങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളുടെ ദുഃഖത്തിൻ്റെ കാരണം ഇവിടെ തെളിഞ്ഞത് കൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. പിന്നെ സെക്കൻഡ് എനർജി വന്നിരിക്കുന്നത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എന്ന് പൈസ ചിലവാക്കുമെന്നിവിടെ കാണാൻ സാധിക്കുന്നത്. അത് നല്ല കാര്യമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി എപ്പോഴും നിങ്ങൾ പൈസ ചിലവാക്കുന്നു. ഇടയ്ക്കൊക്കെ നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങൾ പൈസ ചിലവാക്കണം. ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ ഇന്നത്തെ ദിവസം ഓൺലൈനായിട്ട് എന്തെങ്കിലും കാര്യം പർച്ചേസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക് വേണ്ടി. കൂടാതെ ഇന്നത്തെ ദിവസം എവിടെന്നെങ്കിലും കോള് വരാൻ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് എങ്കിൽ കോള് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഡിസിഷൻ എടുക്കുന്നതിൽ രക്ഷപ്പെടുക. അതായത് ചില അവസരങ്ങളിൽ നമ്മൾ വളരെയധികം വിഷമിച്ച് എന്തെങ്കിലും മോശമായിട്ടുള്ള ഡിസിഷൻ എടുക്കത്തില്ലേ, ആ ഒരു ദുഃഖം കൊണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഡിസിഷൻ ഇന്നത്തെ ദിവസം എടുക്കുന്നെങ്കിൽ അത് എടുക്കാതിരിക്കുവാനാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇന്നത്തെ ദിവസം ഇമോഷൻസ് ഭയങ്കര ഹൈ ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇമോഷൻ ഹൈ ആയി നിങ്ങൾ എന്തെങ്കിലും തീരുമാനമെടുക്കും. കാരണം ഈ ഒരു ന്യൂ മൂണെന്ന് പറയുന്നത് ഈ നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് കൂടുതലായിട്ടുണ്ടാകും മനുഷ്യനിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇന്നത്തെ ദിവസം അനാവശ്യമായിട്ടൊരു തീരുമാനം നിങ്ങൾ എടുക്കരുത്, ആരോടെങ്കിലുമുള്ള ദേഷ്യം കാരണം.
ഇന്നത്തെ ദിവസം ആരോടെങ്കിലും ഹീറ്റഡ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ് നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഏതെങ്കിലും വയസ്സായ ആൾക്കാരോട് ഹീറ്റഡ് ആയിട്ടുള്ള ആർഗ്യുമെൻറ്റ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസാണ് ന്യൂ മൂണിൻ്റെ ആ ഒരു ദിവസവും പിറ്റേ ദിവസവും ഒരു 2 ദിവസം വരെ അങ്ങനെയായിരിക്കും. പക്ഷേ ഫുൾ മൂണിന് ഇത്രയും നെഗറ്റീവായിട്ടുള്ള ഇമോഷൻസ് ഉണ്ടാവത്തില്ല. കൂടാതെ ദേഷ്യത്തിൽ വാഹനം ഓടിക്കാനും ഇന്നത്തെ ദിവസം പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ചില ആൾക്കാരുണ്ട് വഴക്കിട്ടിട്ട് ദേഷ്യത്തിൽ വാഹനം എടുത്തുകൊണ്ട് പോകും, അതും ഇന്നത്തെ ദിവസം പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം ഏതെങ്കിലും രീതിയിലുള്ളൊരു വലിയ പൈസയുള്ള വാഹനം നിങ്ങളുടെ വീട്ടിൽ വരിക, ഇല്ല എങ്കിൽ വലിയ രീതിയിൽ പൈസ കൊടുത്ത് എന്തോ ഒരു സാധനം നിങ്ങളുടെ വീട്ടിൽ ഇന്നത്തെ ദിവസം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ എന്തെങ്കിലും രീതിയിലുള്ള ഫ്രോഡ്, ഓൺലൈനായിട്ട് പൈസ നഷ്ടപ്പെട്ടു പോകുന്ന ഫ്രോഡ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ കൂടെ സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ സൂക്ഷിച്ച് പൈസ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കുക. ഫ്രോഡ് ഓൺലൈനായിട്ടുള്ള ട്രാൻസാക്ഷൻ സൂക്ഷിച്ച് ചെയ്യുക എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ നിങ്ങളോട് സ്നേഹവും തേർഡ് പാർട്ടിയോട് വഴക്കും ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി ഭയങ്കര പൊസസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. വാശി കാണിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങൾക്ക് വേണ്ടി. അത് മാരേജ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചെയ്യണം, എനിക്ക് ഇവരെ എന്നുള്ള രീതിയിൽ തേർഡ് പാർട്ടിയോട് വഴക്കിടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. നിങ്ങളുടെ പേരും പറഞ്ഞ്, അതായത് തേർഡ് പാർട്ടി മറ്റൊരാളെ വിവാഹം ചെയ്യാൻ പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ പറ്റത്തില്ല, എനിക്ക് ഇന്ന ആളെ വിവാഹം ചെയ്താൽ മതി എന്ന് അവരോട് പറയുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ഇവിടെ നിങ്ങൾക്ക് വേണ്ടി ആരോട് ഇന്നത്തെ ദിവസം വഴക്കിടുന്നതായിട്ടുള്ള ആ ഒരു എനർജി കാണാൻ സാധിക്കുന്നു. ഫാമിലിയോട് അല്ലെങ്കിൽ തേർഡ് പാർട്ടിയോട് ഇവിടെ ഇന്നത്തെ ദിവസം വഴക്കിട്ട് മൂഡ് മോശമാകുന്നതായിട്ടും കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ. ഇന്നത്തെ ദിവസം കാര്യങ്ങളെല്ലാം ബാലൻസിൽ കൊണ്ടുവരുവാൻ നിങ്ങളുടെ പേഴ്സൺ ശ്രമിക്കും, പക്ഷേ ഇവരെ കൊണ്ട് സാധിക്കത്തില്ല. ഹീറ്റഡായിട്ടുള്ള ആർഗ്യുമെൻറ്റ് കാർമിക് സിറ്റുവേഷനുമായിട്ട് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. അതുകൊണ്ട് തന്നെ ഇവിടെ മൂഡ് ഇന്നത്തെ ദിവസം വളരെ മോശമായിരിക്കും. ഇന്നത്തെ ദിവസം നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൺ മെസ്സേജ് ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇവർ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തീരുമാനമെടുത്തു, പക്ഷേ പുറമേ അത് കാണിക്കത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കൂടാതെ ഇന്നത്തെ ദിവസം റീസെൻറ്റ് പാസ്റ്റിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ ആ ഒരു ഹെൽത്ത് മോശമാണ് എങ്കിൽ അതിലൊരു മാറ്റം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി. എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്ന റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.